സിംബാബ്വെക്കെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള കിവീസ് ടീമിൽ വില്യംസൺ പുറത്തു തന്നെ. ഈ മാസം 30-ന് ആരംഭിക്കുന്ന സിംബാബ്വെക്കെതിരായ ടെസ്റ്റ് ക്രിക്കറ്റ് പരമ്പരയ്ക്കുള്ള ന്യൂസിലൻഡ് ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ സൂപ്പർ താരം Kane Williamson, pacer Kyle Jamieson, allrounder Mitchell Bracewell എന്നിവരില്ലാതെയാണ് New Zealand ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ടെസ്റ്റ് പരമ്പരയ്ക്ക് മുൻപായി ജൂലൈ 14-ന് ദക്ഷിണാഫ്രിക്ക, Zimbabwe ടീമുകൾ ഉൾപ്പെടുന്ന ത്രിരാഷ്ട്ര ട്വന്റി ട്വന്റി ക്രിക്കറ്റ് പരമ്പരയ്ക്കുള്ള ടീമിൽ Kane Williamson, Lockie Ferguson, Ben Sears എന്നിവർ കളിക്കില്ല. ജൂലൈ 14-ന് ആരംഭിക്കുന്ന ദക്ഷിണാഫ്രിക്ക, Zimbabwe, New Zealand ടീമുകൾ ഉൾപ്പെടുന്ന ത്രിരാഷ്ട്ര ട്വന്റി ട്വന്റി പരമ്പര ജൂലൈ 26-നാണ് ആരംഭിക്കുന്നത്. പിന്നാലെ ജൂലൈ 30-ന് ന്യൂസിലാൻഡും സിംബാബ്വേയും തമ്മിലുള്ള ടെസ്റ്റ് പരമ്പര ആരംഭിക്കും. ഓഗസ്റ്റ് 7 മുതൽ 11 വരെയാണ് രണ്ടാം ടെസ്റ്റ് നടക്കുന്നത്. രണ്ട് പരമ്പരകൾക്കും സിംബാബ്വേയാണ് വേദിയാകുന്നതും. നിലവിൽ സിംബാബ്വേയും ദക്ഷിണാഫ്രിക്കയും തമ്മിലുള്ള രണ്ട് ടെസ്റ്റുകളുടെ പരമ്പര സിംബാബ്വേയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സിംബാബ്വേക്കെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള ന്യൂസിലാൻഡ് ടീമിലുള്ളത് ടോം ലേത്തമാണ് captain, Tom Blundell, Devon Conway, Jacob Duffy, Matt Fisher, Matt Henry, Daryl Mitchell, Will O'Rourke, Ajaz Patel, Henry Nicholls, Glenn Phillips, Rachin Ravindra, Mitchell Santner, Nathan Smith, Will Young എന്നിവരാണുള്ളത്. ദക്ഷിണാഫ്രിക്ക, Zimbabwe എന്നീ ടീമുകൾ ഉൾപ്പെടുന്ന ത്രിരാഷ്ട്ര പരമ്പരയ്ക്കുള്ള ന്യൂസിലൻഡ് ടീമിലുള്ളത് മിച്ചൽ സാന്റ്നറാണ് captain, Finn Allen, Mitchell Bracewell, Mark Chapman, Jacob Duffy, Zak Foulkes, Matt Henry, Bevon Jacobs, Adam Milne, Daryl Mitchell, Will O'Rourke, Glenn Phillips, Rachin Ravindra, Tim Seifert, Ish Sodhi എന്നിവരും ടീമിലുണ്ട്.